Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ ബാലസഭ മൈൻഡ് ബ്ലോവേഴ്സ് ലിയോറ ഫെസ്റ്റ് സമ്മർ ക്യാമ്പ് പോരൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയും വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ബാലസഭകൾക്ക് ഒരുപാട് അവകാശങ്ങളും അധികാരങ്ങളുണ്ട്. ആ അവകാശങ്ങൾ എന്താണ്, അധികാരങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഭാവി വലിയ ഉദ്യോഗസ്ഥന്മാരും നല്ല ആളുകളുമായി വളരുന്നതിന് വേണ്ടി ചെറുപ്പത്തിലെ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വലിയ രീതിയിൽ വിദ്യാഭ്യാസ നിലവാരത്തിൽ ഉയരുമ്പോൾ നിങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ രാജ്യത്തിന് ഗുണപ്രകാരമ ഗുണപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള കഴിവുകൾ തെളിയിക്കണമെങ്കിൽ ഈ സമയത്ത്, ഈ വിദ്യാർത്ഥികളാകുന്ന സമയത്ത് നിങ്ങളുടെ പെരുമാറ്റത്തിൽ, സ്വഭാവത്തിൽ എല്ലാം ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ആ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് വേണ്ടി ഇതേപോലെ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഈ ബാലസഭകളും ഇതേപോലെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പൊ ഞങ്ങൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെറിയ കുട്ടികളാണ്. തുടക്കത്തിൽ തന്നെ ഇപ്പൊ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികൾ പഠന രീതിയിലുള്ള മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ വർഷം തന്നെ എട്ടാം ക്ലാസ് മുതൽ പഠന രീതിയിൽ മാറ്റങ്ങൾ വരികയാണ്. അതോടൊപ്പം തന്നെ സ്കൂൾ തലങ്ങളിലൊക്കെ ലഹരിയുടെ അമിതമായ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെതിരെ നിങ്ങൾ ഇവിടെ പ്രതിജ്ഞ എടുക്കണം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ കൂടെയുള്ള കുട്ടികളും ആ സ്ഥാപനങ്ങളും അവിടെ ലഹരി മരുന്ന് ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കുകയോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക. നിങ്ങളെ മാഷന്മാരെ, അധ്യാപകരെ അറിയിച്ചുകൊണ്ട് അതിൽ തുടക്കത്തിൽ തന്നെ അതിന് വേണ്ട നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതേപോലെ തന്നെ നാളെ രാജ്യത്തിന് ഗുണപ്രദമായ രീതിയിലുള്ള ആളുകളായി നിങ്ങൾ മാറി ഈ പഞ്ചായത്തിൽ തന്നെ നാളെ ജനപ്രതിനിധികൾ നിങ്ങൾ ഒരിക്കലും ആകാൻ പാടില്ല. ഉയർന്ന ഉയർന്ന ഉദ്യോഗ തലത്തിലായും കൊണ്ട് രാജ്യത്തിനെ സംരക്ഷിക്കുന്ന രീതിയിൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഉപസമിതി കൺവീനർ കല്യാണി എം പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C D S vice chairperson V Pavithra അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവും വൈജ്ഞാനികവുമായ വികാസ പ്രക്രിയയിൽ നിരവധി ഘടകങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇവയെ ഫലപ്രദമായ രീതിയിൽ സമൂഹത്തിനും നാടിനാകെയും ഉപകാരപ്രദമാകും വിധം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പ്രത്യേക ക്യാമ്പയിനാണ് കുടുംബശ്രീ മൈൻഡ് ബ്ലോവേഴ്സ് ലിയോറ ഫെസ്റ്റ്. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P K Bhagyalakshmi, T Safaramshi, block coordinator Fasla, C D S മെമ്പർമാരായ P Sajida, V V Shailaja, K Sindhu Premalatha, P Sumathi, P Jasmine എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.